പറമ്പിൽ നിന്ന് പറിച്ച കദളിക്കൊലയാണിത്. കുറച്ചൊക്കെ ഇത് പഴുത്തിട്ടുണ്ട് ഗൈസ്. ഈ പഴം തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇതിന്റെ അകത്തൊരു കല്ല് കിട്ടും, തിന്നാൻ നല്ല ടേസ്റ്റാണ് ഗൈസ്. എല്ലാം പഴുത്ത് വരുന്നുള്ളൂ. നമ്മൾ അണ്ണാനും വവ്വാലൊന്നും തിന്നണ്ടെന്ന് ഓർത്ത് നമ്മൾ നേരത്തെ പറിച്ചു വെച്ചു. ഇത് ഓണത്തിന് വേണ്ടി പറിച്ചു വെച്ച പോലെയാണ് ഗൈസ്. അപ്പോഴത്തേക്ക് ഇത് പഴുക്കും. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കളറാണ് ഗൈസ്. ഇനിയും നല്ലൊരു കാപ്പിപ്പൊടി കളർ വരണം ഗൈസ്. അപ്പം നന്നായിട്ട് ഇതിന്റെ അകം പഴുത്ത് കിട്ടും നമുക്ക്. മേളിലേക്കൊക്കെ കായുണ്ട്, പക്ഷെ പിഞ്ച് കായ ഒന്നും വളർന്നിട്ടില്ല ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്തവണത്തെ ഓണത്തിന് നമ്മൾ സദ്യക്കെടുക്കുന്ന കദളിക്കുല, നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചത്. ഇവിടെയൊക്കെയുണ്ട് ഗൈസ്. പക്ഷേ പച്ചക്കായാണ്, പഴുത്ത് വരുന്നേ ഉള്ളൂ. ഇത് വല്ല ചാക്കിലോ നമ്മൾ വല്ല തുണിയിട്ട് മൂടുവാണെങ്കിൽ പെട്ടെന്ന് പഴുത്ത് കിട്ടും. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അതാ പെട്ടെന്ന് പഴുക്കാത്തത്.